രോഗം അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. ഇലാഹ് അറിയാതെ ഒരു കാര്യം നടക്കുകയില്ല. ചിലപ്പോൾ രോഗം എന്തായിരിക്കും? രോഗം മനുഷ്യന്റെ മഗ്ഫിറത്തിനുള്ള സബബായി രോഗം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഹുമ്മാ ലൈല ഹുമ്മാ ലൈല തുകഫിറു ദുനൂബ ദുനൂബ സനത്തിൻ കാമില. ഒരു രാത്രിയിലെ പനി പോലും ഒരു കൊല്ലത്തെ ദോഷം മുഴുവനും പൊറുപ്പിച്ചു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ. പ്ലേഗ് എന്ന മഹാരോഗം മദീനയിൽ പിടിപെടുകയില്ല. കോടിക്കണക്കായ ആളുകൾ മരിച്ച പ്ലേഗ് ഉണ്ടായിട്ടുണ്ട്. ലക്ഷക്കണക്കായ ആളുകൾ മരിച്ച രാജ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആയിരത്തി നാനൂറ്റി മുപ്പത് കൊല്ലത്തിന്റെ ഉള്ളിൽ ഇന്ന് വരെ ഒരു മനുഷ്യൻ പ്ലേഗ് പ്ലേഗ് മദീനയിൽ മരിക്കുന്നത് പോയിട്ട് മദീനയിൽ പ്ലേഗ് ബാധിച്ചിട്ടില്ല. എനിക്ക് അഭയം നൽകുന്ന നാടാണ് മദീന. മദീനയിൽ പ്ലേഗ് ബാധിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. എടാ ഭൗതികവാദി, പഠിക്കണേ. മദീനയിൽ ഈ ആയിരത്തി നാനൂറ് കൊല്ലത്തിന്റെ ഉള്ളിൽ ഒരു മനുഷ്യന് പ്ലേഗ് ബാധിച്ചു എന്ന് നീ തെളിയിച്ചാൽ ഈ പ്രസംഗം റഹ്മത്തുള്ളാഹിയുടെ ലാസ്റ്റ് പ്രസംഗമായിരിക്കും. ഇന്ന് വരെ തെളിയിക്കട്ടെ. ദീനെന്നാൽ ഫിഖ്ഹാണ്. എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല. അല്ല ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. ഹലാലും ഹറാമും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്ന വ്യക്തമായ രേഖകളുമുണ്ട്, പണ്ഡിതന്മാരുടെ ഗവേഷണ പഠനങ്ങളുമുണ്ട്, അതറിയുന്ന കരുത്തരായ ഉലമാക്കളുമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ ഉലമാക്കളോട് അന്വേഷിക്കണം. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ്റ രണ്ട് ആലിമീങ്ങൾ ഇവിടെയുണ്ട്. സമസ്തയുടെ ജന പ്രസിഡന്റ് ജോലി ചെയ്യുന്നതും കാസർഗോഡ് ജില്ലയിലാണ്. അല്ലേ അങ്ങനെ തന്നെയല്ലേ? അല്ലേ അങ്ങനെയല്ലേ? ജനറൽ സെക്രട്ടറി ജോലി ചെയ്യുന്നതും റബ്ബിന്റെ സഹായത്താൽ കാസർഗോഡ് ജില്ല. കാസർഗോഡിൽ മുവഫഖായ ജില്ല, ഒരു തൗഫീഖുള്ള ജില്ലയാണ് ഇപ്രാവശ്യം. ഇപ്പോൾ അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. മനസ്സ് തുറന്നാമീ പറയും, അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് നിങ്ങളത് എന്റെ പെരയിൽ ഞാൻ മുസാഫ് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. ഇച്ചാടെ പെരയിൽ നോക്കുമ്പോൾ മുസാഫിന് മുടിയുണ്ട്, അതുകൊണ്ട് ഇട്ട് വെള്ളത്തിൽ കുടിച്ച് അതുകൊണ്ട് എല്ലാവർക്കും ഞാനിത് ഷെയർ ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏതോ ഒരു ഇച്ചയുടെ ഒരു വോയിസ് ഒരാൾ എനിക്ക് അയച്ചു തന്നത്. ഇത്തരം തോന്നിയാസങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. നിങ്ങൾ ബുദ്ധിയും വിവരമില്ലാതെ പറഞ്ഞാൽ അതൊക്കെ സുന്നികളെ അക്കൗണ്ടിൽ പിന്നെ വരവോക്കും. ഇവിടെ സുന്നത്ത് ജമാഅത്തിനെ പൊരിക്കാൻ വേണ്ടി നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. പുറത്തുള്ള ആളുകളൊന്നും ആരുമല്ല. സുന്നത്ത് ജമാഅത്തിനെ പൊരിക്കണമെന്ന ചിന്തയൊന്നും ഇവിടുത്തെ പുറത്തുള്ള ആളുകൾക്കൊന്നുമില്ല. അതൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് തന്നെയാണ്. അതുകൊണ്ട് ചിന്തി അതൊന്നും നടപ്പുള്ള കാര്യമല്ല. പക്ഷേ അതേസമയം ജഹ്ല് നടത്തരുത്, ജഹ്ല് ചെയ്യരുത്.
ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾ അറിവില്ലാത്തത് അറിവുള്ളവരോട് ചോദിക്കുക എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. ആലിം ഉലമാക്കളോട് ചോദിക്കണം, അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ ചിന്തിക്കുക. അതേ സമയത്ത് നാസിലത്തിന്റെ ഖുനൂത്ത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ആളില്ല. ഒരു ഒരു ഊഹാപോഹം എത്ര പെട്ടെന്നാ കാട്ടുന്നത് ഒരു ഇട്ടി പോലെ പരന്നത്. എന്നാലേ ഹക്കായ ഒരു എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആലിമീങ്ങൾ പറഞ്ഞ് ഹക്കായ വിവരം പറഞ്ഞു, കൃത്യമായ ഒരു പ്രസ്താവന നടത്തി. അത് പ്രചരിപ്പിക്കപ്പെടുന്നില്ല, അത് നടപ്പിലാക്കാൻ ആളുകളുമില്ല. ചിന്തിക്കും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വളരെ ചിന്തിക്കും, ചിന്തിക്കണം. യാ ബനി ആദമ ലാ യഫ്തിനന്നകും ശൈത്താൻ കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സവാതിഹിമാ. ഓരോ കാലഘട്ടത്തിൽ പിശാച് പുതിയ പുതിയ വേലത്തരം കൊണ്ടുവരും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പുതിയ പുതിയ വേലത്തരം കൊണ്ടുവരും. ചിന്തിക്കുക. പിശാച് നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങളെ മാതാവിനെയും പിതാവിനെയും ഒരു ഊഹാപോഹം ഉണ്ടാക്കിയിട്ട് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന. നിങ്ങളെ മാതാവിനെയും പിതാവിനെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ അവൻ എങ്ങനെയാണോ യത്നിച്ചത്, അത് അപ്രകാരം നിങ്ങളെ പുറത്താക്കാൻ യത്നിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് നീട്ടി പറയുന്നില്ല. ഏതായാലും ഊഹാപോഹം സുന്നികളുടെ പേരിൽ പ്രചരിപ്പിക്കരുത്. ഊഹാപോഹം സുന്നികളുടെ പേരിൽ പ്രചരിപ്പിക്കരുത്. AHLU SUNNATH WAL JAMAHATH എന്നാൽ വ്യക്തമായ ദീനാണ്. അതിന് ഇൽമുൽ ഫിഖ്ഹിന്റെ കിതാബുണ്ട്, ഇൽമുൽ അഖീദയുടെ കിതാബ് വേറെയുണ്ട്, ഇൽമു തസവ്വുഫിന്റെ കിതാബ് വേറെയുണ്ട്. ലക്ഷ ലക്ഷക്കണക്കായ കിതാബുകൾ, ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കിതാബുകളും ലഭ്യമാണ്. കേരളം റബ്ബിന്റെ സഹായത്താൽ ഇൽമുള്ളവരുടെ തറവാടാണ്. അല്ലാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് ആരും ആരെങ്കിലും മുസഹരെ മുടിയെടുത്തിട്ട് വെള്ളത്തിലിട്ട് കുടിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞാൽ അത് ചെയ്യരുത്. ആലിമീങ്ങളോട് ചോദിക്കണം.
ആലിമ ആലിമ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നാട്ടിലുള്ള ഏതോ കൈ നീട്ടി നടക്കുന്ന ഒരാൾ എന്നല്ല ഇതിനർത്ഥം. അങ്ങനെ വിചാരിക്കരുത്. കുപ്പായത്തിന്റെ കൈ നീട്ടി നടക്കുന്നവർ മുഴുവനും ആലിമാണ് വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കരുത്. ഇവിടെ ബഹുമാനപ്പെട്ട ഉലമാ ഉണ്ട്, ദീന് പഠിച്ച ഫിഖ്ഹ് പഠിച്ച ഉലമാ ഉണ്ട്. അവരോട് അന്വേഷിക്കണം. ആ ഉലമ ഉലമാ വ്യക്തമായ തീരുമാനം പറയും. അതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ വല്ലോ വാളല്ലോ പിഴക്കുകയും പിഴപ്പിക്കുകയും ചെയ്യും. ആഖിർ സമാനിൽ പിഴക്കുന്നവരും പിഴപ്പിക്കുന്നവരും ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത്തരം വെള്ള വെള്ളമൊക്കെ കുടിച്ച ആളുകൾ തൗബ ചെയ്യണം. അത് ദീനല്ല. അങ്ങനെയുള്ള തോന്നിയാസങ്ങൾ ദീനല്ല. ചിന്തിക്കണം. തോന്നിയതുപോലെ ജീവിക്കരുത്, തോന്നിയതുപോലെ പറയരുത്, തോന്നിയതുപോലെ പ്രചരിപ്പിക്കരുത്. ഫിത്നയുടെ കാലമാണിത്. ഫിത്നയുടെ കാലം ഭയാനകമാണ്. അൽ ഫിത്നത്തു നായിമ ഫമൻ അയ്ഖളഹാ ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഫിത്ന ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഫിത്നയെ ഉണർത്തുന്നവരുടെ മേൽ അല്ലാഹുവിന്റെ ശാപമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഖിയാമത്ത് നാളാകുമ്പോൾ ഫിത്ന ഉണരും. കിതാബുൽ ഫിത്തൻ എന്ന അധ്യായം ബുഖാരി, മുസ്ലിം എല്ലായിടത്തും എല്ലാ അധ്യായങ്ങളും ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടതാണ് കിതാബുൽ ഫിത്തൻ, ഫിത്നകളുടെ കാലം. അതുകൊണ്ട് ചിന്തിക്കണം. ഊഹാപോഹങ്ങൾ അധികരിക്കുന്ന കാലമാണ്, ചിന്തിക്കണം. ഞാൻ ആ വിഷയം നീട്ടി പറയുന്നില്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നവരുണ്ട്, കരുതിയിരിക്കണം. ഇവിടെ നമുക്ക് ഉണർന്നിരിക്കുന്ന ഒരു നേതൃത്വമുണ്ട്, ഫിഖ്ഹ് അറിയുന്ന ആലിമീങ്ങളുണ്ട്. അതുകൊണ്ട് പിഴച്ചുകൊണ്ട് പ്രവർത്തിക്കരുത്, പിഴച്ചുകൊണ്ട് വിശ്വസിക്കരുത്. ആരെങ്കിലും അങ്ങനെ ചെയ്തു പോയാൽ തൗബ ചെയ്യണം. വേറെ ഒരു നാട് പോലെയല്ല കേരളം, ഇൽമുള്ള നാടാണ്, ഒരുപാട് ആലിമീങ്ങളുള്ള നാടാണ് കേരളം. അള്ളാഹു ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരട്ടെ. എല്ലാ നിലയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. നീട്ടി പറയുന്നില്ല ഞാൻ, ചിന്തിക്കണം. രോഗബാധിതർ രോഗത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണം. രോഗം അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. ഇലാഹ് അറിയാതെ ഒരു കാര്യം നടക്കുകയില്ല. ചിലപ്പോൾ രോഗം എന്തായിരിക്കും? രോഗം മനുഷ്യന്റെ മഗ്ഫിറത്തിനുള്ള സബബായി രോഗം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഹുമ്മാ ലൈല ഹുമ്മാ ലൈല തുകഫിറു ദുനൂബ ദുനൂബ സനത്തിൻ കാമില. ഒരു രാത്രിയിലെ പനി പോലും ഒരു കൊല്ലത്തെ ദോഷം മുഴുവനും പൊറുപ്പിച്ചു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്കാതും ചിന്തിക്കണം. ഒരു രാത്രിയിലെ പനി, ഹുമ്മാ ലൈല, ഹുമ്മാ ലൈല. ചിന്തിക്ക്, ചിന്തിക്ക്. ഹുമ്മാ ലൈല, ഒരു രാത്രിയിലെ പനി. തുകഫിറു ദുനൂബ സനത്തിൻ കാമില, ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കാൻ ഒരു രാത്രിയിലെ പനിക്ക് കഴിയും. പക്ഷേ അബ്ദ് എന്ത് ചെയ്യണം? ഇത് അല്ലാഹുവിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കണം. പരീക്ഷണം പല നിലക്ക് വരും. പരീക്ഷണം ചിലപ്പോൾ തനിക്ക് രോഗം വരും, തന്റെ സമൂഹം രോഗത്തിന് വരുന്ന രോഗം കാരണം താൻ താൻ പരീക്ഷിക്കപ്പെടുകയും ചെയ്യും. ഒരു മുസ്ലിമായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അജബൽ ലി അംരിൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം വലിയ അത്ഭുതമാണ്. ഫഇന്നൽ അംറ കുല്ലഹു ലഹു, കാര്യം എന്താണെങ്കിലും അവന് ലാഭമായി തീരും. എന്താണെങ്കിലും ലാഭം. ചിന്തിക്ക്, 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 വെറുതെ ഇരിക്കല്ല, ചിന്തിക്ക്. ഒരു രാത്രിയിലെ പനി കൊണ്ട് ഒരു കൊല്ലത്തെ ദോഷം പുറത്തു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. പനി ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയല്ല, എന്നാലും അങ്ങനത്തെ അനവധി ഹദീസുകളുണ്ട്. ഒന്നും രണ്ടും പത്തൊന്നല്ല ഈ വിഷയത്തിൽ ഹദീസുള്ളത്. ഒരു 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 രാത്രിയിലെ പനി കീറും മിൻ ജഹമ്മിൻ ഫൈഹി ജഹന്നം, നരകത്തിന്റെ ഒരു തീപ്പൊരിയാണ് പനി എന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെയുണ്ട്. നരകത്തെ സഹിക്കാൻ അബ്ദിന് കഴിയില്ല. അപ്പോൾ അബ്ദിന് അള്ളാഹു തആല ആദ്യം ഇവിടെ കൊടുക്കും. ഇവിടുത്തെ പിന്നെ വളരെ സുഖമായിരിക്കും. ചിലപ്പോൾ രോഗത്തിൽ അവൻ മരിച്ചു പോയാൽ പോലും അവന്റെ ദോഷം പുറത്തു പോകും. ഒരു മനുഷ്യന് രോഗം വന്നാൽ യഖൂലുല്ലാഹു ലിമലായികതിഹി, അല്ലാഹ് മലക്കുകളോട് പറയുമത്രേ, യാ മലായികതി, മലക്കുകളെ, അന ഖയ്യത്തു അബ്ദി ഖൈദം മിൻ ഖുയൂദി, എന്റെ ഇന്നാലിന്ന അടിമകളെ, അടിമയെ എന്റെ ഒരു ചങ്ങല കൊണ്ട് ഞാൻ ബന്ധിച്ചിരിച്ചു ബന്ധിച്ചിരിക്കുന്നു. ഇൻ മാത മാത മഗ്ഫൂറൻ ലഹു വഇൻ ശുഫിയ ശുഫിയ മഗ്ഫൂറൻ ലഹു. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അല്ലാഹു ഭയാനകമായ അവസ്ഥയെ തൊട്ട് രോഗത്തെ തൊട്ടും നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതേസമയത്ത് ചിന്തിക്കും, മുത്തു മുഹമ്മദ് മുസ്തഫ, ഞാൻ രോഗം വരാൻ വേണ്ടി പറയല്ല, പക്ഷെ രോഗം, ഈ രോഗത്തെയും ശപിച്ച് നടക്കരുത്. അതിലും എന്തൊക്കെയോ ഉണ്ടാവും, നമ്മൾ വിചാരിക്കുമ്പോൾ ഒന്നുമല്ല കാര്യം.
രോഗമുണ്ടാകാൻ വേണ്ടി പറയല്ല, പക്ഷേ രോഗം ഇതൊക്കെ അള്ളാഹുവിന്റെ ബലായിൽപ്പെട്ടതാണ്. അള്ളാഹു ബലാഇനെ ഉയർത്തി തരട്ടെ. മനസ്സറിഞ്ഞ അമീ പറ, അള്ളാഹു തആല ഉയർത്തി തരട്ടെ, അള്ളാഹു ഉയർത്തി തരട്ടെ, അള്ളാഹു ഉയർത്തി തരട്ടെ. നീ ഒരാൾക്ക് വന്ന് പെട്ടു, ഒന്നും വേണ്ട. പ്ലേഗ് പിടിച്ചു ബഹുമാനപ്പെട്ട ആ സ്വഹാബിന്റെ കാലത്ത്. അന്ന് ഖലീഫയാണ് ഉമർ ബിൻ ഖത്താബ്. ഇരുപത്തയ്യായിരം സ്വഹാബികളും താബിഈങ്ങളുമാണ് അംബാസിലെ രോഗത്തിൽ പ്ലേഗിൽ മരിച്ചു പോയിട്ടുള്ളത്. അതിലാരെല്ലാം മരിച്ചു എന്നറിയോ? പ്ലേഗിൽ മരിച്ചത് ആരാ? സിറിയയിലും ജോർദാനിലും അങ്ങോട്ട് കത്തിപ്പടർന്നു പ്ലേഗ്. ആരൊക്കെയാ മരിച്ചതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഒന്ന്, ബഹുമാനപ്പെട്ട അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ പറഞ്ഞാൽ മതിയാവില്ല, ഒന്നുകൂടി ഉറക്കെ പറയണം. അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തൻ അബൂ ഉബൈദയാണ് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, ഹിജ്റ പതിനെട്ടിലാണ് ഈ പ്ലേഗ് പിടിച്ചത്. അന്ന് ഖലീഫ ഉമർ ബിൻ ഖത്താബാണ്. ചിന്തിക്കണം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. സിറിയ, ജോർദാൻ, ഷാമൊക്കെ ഇസ്ലാമിന്റെ കീഴിലാണ്. ഖലീഫയാണ് ആര്? അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ്. ഉറക്കെ പറ, സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ബഹുമാനപ്പെട്ടവരാണ് ഖലീഫ. ഹിജ്റ പതിനെട്ട്. അന്ന് അംബാസിൽ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടത്. അതുകൊണ്ട് അത് അത് ത്വാഊൻ അംബാസ് എന്ന പേരിൽ എന്ന താരീഖിന്റെ കിതാബുകളിൽ കാണാം.
ഖലീഫയാണ്
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. പ്ലേഗ് അങ്ങോട്ട് പിടിച്ചു, സിറിയയിൽ നിന്ന് കത്തി പടർന്നു ജോർദാനിലേക്ക് കയറി.
യർമൂക്കിൽ മരിച്ചു. യർമൂക്കിൽ അംബാസ് പിടിപെട്ട് മരിച്ചു പലരും. ആരൊക്കെ എന്ന് നിങ്ങൾക്കറിയോ? പ്ലേഗ് പിടിച്ച് മരിച്ചവരെ. മഹാപ്ലേഗ് ഇരുപത്തി അയ്യായിരം ആളുകളാണ് ആ പ്ലേഗിൽ മരിച്ചിട്ടുള്ളത്. ഹിജ്റ പതിനെട്ടിലെ പ്ലേഗിൽ ഇരുപത്തി അയ്യായിരം ആളുകൾ മരിച്ചു. ആരൊക്കെ മരിച്ചു പ്ലേഗിൽ അറിയോ? ഒന്ന് മഹാനായ അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ്. ആരാ അബൂ ഉബൈദ? അമീനു ഹാദിഹിൽ ഉമ്മ മിനൽ അശറത്തിൽ മുബശ്ശറ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്തിൽ ഒരാളാണ് ആര്? അബൂ ഉബൈദ.
സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബീ ഉബൈദത്തിൻ വബിനി ഔഫിൻ ആശിരിൽ കറമി
എന്ന് പറയുന്ന അബൂ ഉബൈദ.
ഉറക്കെ പറ റളിയല്ലാഹു അൻഹു.
അബൂ ഉബൈദയുടെ സ്ഥാനം നിങ്ങൾക്കറിയൂലേ? റളിയല്ലാഹു അൻഹു.
അറിയൂലേ?
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുത്തുകെട്ടി വീണുപോയി. അപ്പോൾ
ബോധരഹിതനാവും, ബോധം വരും, ബോധരഹിതനാവും, ബോധം വരും.
ബോധം തെളിയുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കും.
ഖലീഫ മരിക്കുമെന്ന് ഉറപ്പായി. ഖലീഫ മരിക്കുമെന്ന ചില പ്രവചനങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. ചില മഹാന്മാരായ കാര്യങ്ങളൊക്കെ അറിയുന്ന മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഖലീഫ മരിക്കും, ഖലീഫ കുറേ ഞാൻ മരിക്കും.
അപ്പോൾ ആളുകൾ വന്ന് ചോദിച്ചു, മനിൽ ഖലീഫത്തു സാലിസ, മൂന്നാമത്തെ ഖലീഫയാരാ? അപ്പോൾ പറഞ്ഞു, ലാ അഅരിഫു, എനിക്കറിയൂല, നിങ്ങൾ മുശാവറ ചെയ്യ്.
പിന്നെ ബോധം കെട്ടു. പിന്നെ ബോധ ബോധം തെളിഞ്ഞപ്പോൾ ചോദിച്ച് വീണ്ടും സ്വഹാബികൾ, ആരാണ് മൂന്നാമത്തെ ഖലീഫ? അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞേ, മൂന്നാമത്തെ ഖലീഫയെ എനിക്കറിയുകയില്ല, നിങ്ങൾ തെരഞ്ഞെടുക്കണം. പക്ഷേ ലൗ കാന അബൂ ഉബൈദ ഹയ്യ ലജഅൽതുഹു ഖലീഫത്തൽ മുഅ്മിനീൻ
ലിഅന്നി സമിഅതു മിൻ റസൂലില്ലാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ.
അബൂ ഉബൈദ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ
മൂന്നാമത്തെ ഖലീഫ അബൂ ഉബൈദയാകണമെന്ന് ഞാൻ പറയുമായിരുന്നു.
എന്തുകൊണ്ട്? ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തനാണ് അബൂ ഉബൈദ എന്ന് മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മനസ്സിലാവണില്ലേ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? മഹാനായ അബൂ ഉബൈദ
ഹിജ്റ പതിനെട്ടിലെ പ്ലേഗിൽ മരിച്ച്
സ്വഹാബികളും താബിഈങ്ങളുമായി ഇരുപത്തയ്യായിരം ആളുകളാണ് അതിൽ മരിച്ചിട്ടുള്ളത്.
പിന്നെ ആര് മരിച്ച്? മുആദ് ബിൻ ജബൽ.
എന്താ വെറുതെ ഇരിക്കുന്നത്?
ഉറക്കപ്പറ റളിയല്ലാഹു.
എന്താ വെറുതെ ഇരിക്കുന്നത്? മുആദ് ബിൻ ജബൽ എന്നിട്ട് മിണ്ടാതിരിക്കും. റളിയല്ലാഹു, എന്താ വിചാരിച്ചേ? എന്ത് വിചാരിച്ചേ? ഒരാളും മുആദിന്റെ പേരുകൾക്ക് മിണ്ടാതിരിക്കരുത്. റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? അന്ത്യനാളിൽ നമ്മളെ മുന്നിൽ ആലിമീങ്ങൾ, ആലിമീങ്ങളെ മുന്നിൽ മുആദ് ബിൻ ജബലാണെന്ന് മുഹമ്മദ് മുസ്തഫ. അന്ത്യനാളിൽ നമ്മൾ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഇങ്ങനെ വരുമ്പോ നമ്മളെ മുന്നിൽ ആലിമീങ്ങളുണ്ടാവും. ആലിമീങ്ങളെ മുന്നിൽ മുആദാണ്.
ഹാദാ മുആദ് യഅതി യൗമൽ ഖിയാമ അമാമൽ ഉലമാഇ.
മുഹമ്മദ് മുസ്തഫ.
ഹാദാ മുആദ് ബിൻ ജബൽ, മുആദ് ഉണ്ടല്ലോ, യഅതി യൗമൽ ഖിയാമ,
അന്ത്യനാളിൽ ഈ മുആദ് അമാമൽ ഉലമായി, മുന്നിലായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ.
വരുക ആലിമീങ്ങളുടെ എല്ലാവരുടെയും ഈ സമുദായത്തിലെ ഉരുക്ക് മനുഷ്യനാണ് മുആദ് ബിൻ ജബൽ. ജബലന്യ ജബലന്യ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.
മുആദ് മദ്യം പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു വർത്താനം ഒരാൾക്ക് പറയണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏത് നാട്ടിലെ പ്രശ്നം ഉണ്ടെങ്കിലും റസൂലുള്ള മുആദിനെയാണ് പറഞ്ഞത് റളിയല്ലാഹു അൻഹു. മുആദേ അവിടെ പോ, മുആദേ ഇവിടെ പോ. ഷാമിൽ യമനിൽ ഇങ്ങനെ ഓടി നടക്കും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. മുആദിന് മദീനയിൽ നിന്ന് പോകാൻ ഇഷ്ടമല്ല. കാരണം മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ തൊട്ടടുത്തിരിക്കുന്ന ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മുആദിനെ റളിയല്ലാഹു അൻഹു. പക്ഷേ നബി പറഞ്ഞാൽ പോകാതിരിക്കാൻ നിർവാഹമില്ല, കരഞ്ഞോണ്ട പോവുക. പക്ഷേ റസൂലുള്ള പറഞ്ഞ ഒരു ഒരു പല സന്ദർഭത്തിൽ മുആദ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ കൂടുതൽ ഇരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? നാട്ടിൽ പ്രശ്നം ഉണ്ടായാൽ അവിടെ മുആദിനെ പറഞ്ഞേക്കും റളിയല്ലാഹു അൻഹു.
മാത്രമല്ല
ഈ ഉമ്മത്ത് കണ്ട ഏറ്റവും വലിയ ഫിഖ്ഹി പണ്ഡിതൻ ആരാ? മുആദ്.
അഅലമു ഉമ്മത്തി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. ഹലാലും ഹറാമും അറിയുന്ന എന്റെ സമുദായത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ മുആദ് ബിൻ ജബലാണെന്ന് മുഹമ്മദ് മുസ്തഫ. ആ മുആദ് പ്ലേഗിലാണ് മരിച്ചത് ഹിജ്റ പതിനെട്ടില്. മുആദ് ബിൻ മകന്റെ മകൻ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ മുആദ് പ്ലേഗിലാണ് മരിച്ചത്.
റളിയല്ലാഹു അൻഹു.
പ്രഗത്ഭ കുതിരയോട്ടക്കാരനായ ശുറഹബീൽ ഇബ്നു ഹസന
റളിയല്ലാഹു അൻഹു പ്ലേഗിലാ മരിച്ചത്. ചിന്തിക്കുക.
അങ്ങനെ എത്ര എത്ര ആളുകൾ,
എത്രയോ
ഇരുപത്തയ്യായിരം സ്വഹാബികളും താബിഈങ്ങളും ഹിജ്റ പതിനെട്ടിലെ കത്തിപ്പടർന്ന പ്ലേഗിൽ മരിച്ചിട്ടുണ്ട്. പ്ലേഗ് എന്നാൽ ഒരു പ്രത്യേക രോഗമാണ്. ആ രോഗത്തിൽ മരിച്ചവർക്ക് ഷഹീദിന്റെ പദവി ഉണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ.
പ്ലേഗിൽ മരിച്ചവൻ ഹുക്മൻ ഷഹീദാണ്, ഹുക്മൻ ഷഹീദാണ്, ഷഹീദല്ല ഷഹീദാണ്, ഷഹീദല്ല ഷഹീദാണ്, ഹുക്മൻ ഷഹീദ്. പ്രസവത്തിൽ ഒരു പെണ്ണ് മരിച്ചാൽ ഷഹീദിന്റെ പദവിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഷഹീദാണോ? യുദ്ധക്കളത്തിലെ ഷഹീദാണോ? അല്ല, പക്ഷേ ഹുക്മൻ ഷഹീദാണ്, ഷഹീദിന്റെ പദവിയുണ്ട്.
എന്താ ഷഹീദിന്റെ പദവി?
ഖബറിൽ ഒരു ചോദ്യത്തിന് ഉടനെ അള്ളാഹു തന്നെ ഉത്തരം പറഞ്ഞു കൊടുക്കും. യുൽഹിമുഹു റബ്ബുഹു അൻ സുആലിൽ മലക്കൈനി. മലക്കിന്റെ ചോദ്യത്തിന് മറുപടി ആരെന്നെ പറഞ്ഞു കൊടുക്കും? പറ. യുൽഹിമുഹു റബ്ബുഹു. ആര് പറഞ്ഞു കൊടുക്കും? അള്ളാഹ് തന്നെ പറഞ്ഞു കൊടുക്കും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല നല്ല നിലക്ക് മറുപടി പറയാൻ ആ ദിവസം നമുക്ക് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല നല്ല നിലക്ക് മലായിക്കത്തിനോട് മറുപടി പറയുന്നവരിൽ നമ്മളെ പെടുത്തട്ടെ. ചിന്തിക്കുക,
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം.
ഹുക്മൻ ഷഹീദാണ്.
ലോക ചരിത്രത്തിൽ പല പല
പല മഹാരോഗങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിശദമായ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇൻഷാ അള്ളാഹ് അടുത്ത് പുറത്ത് പറയും. ലോകത്തുണ്ടായ മഹാരോഗങ്ങൾ, ആ രോഗങ്ങളുടെ കാരണങ്ങൾ, ഏകദേശം മഹാരോഗങ്ങൾ മുഴുവൻ ഉണ്ടായത് ചൈനയിൽ നിന്നാണ്. ലോക ചരിത്രത്തിലുണ്ടായ മഹാരോഗങ്ങളുടെ തൊണ്ണൂറ് ശതമാനം രോഗങ്ങൾ ഉണ്ടായിട്ടുള്ളത് ചൈന. കോടിക്കണക്കിന് മനുഷ്യർ മരിച്ചു പോയ രോഗങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്, കോടിക്കണക്കിന്. എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ എ ഡി ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ലോകം കണ്ട ഏറ്റവും വലിയ പ്ലേഗ് ഉണ്ടായത്. കോടിക്കണക്കായ ആളുകൾ മരിച്ചിട്ടുണ്ട്.
എവിടുന്നാ ഉണ്ടായത്?
ചൈനയിൽ. ലോക ചരിത്രത്തിലുണ്ടായ വൻ രോഗങ്ങൾ മുഴുവൻ ഉണ്ടായത് ചൈനയിൽ നിന്നാണ്. എന്താണ് ഇതിന്റെ സിർ? അള്ളാഹു ആലം. അള്ളാഹു നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇപ്പോഴത്തെ പ്രശ്നം ഉണ്ടായത് എവിടുന്ന? ചൈന. ലോക ചരിത്രത്തിലുണ്ടായ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ചൈനയിൽ നിന്നാണ്. ലോക ചരിത്രം ലോക ചരിത്രത്തിലുണ്ടായ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ചൈനയിൽ നിന്നാണ്.
ഇപ്പോഴത്തെ
കോവിഡ് പത്തൊമ്പത് എവിടുന്നാ ഉണ്ടായത്? എവിടുന്നാ ഉണ്ടായത്? എവിടുന്നാ? ചൈന. പിന്നെ പല നാട്ടിലുണ്ടായി, ഇറ്റലിയിലുണ്ടായി. ഇറ്റലിയിൽ വലിയ ആപത്തിലാണ്. ചിന്തിക്കുക.
അപ്പൊ നമ്മൾ ചിന്തിക്കണം. പക്ഷേ മദീനയിൽ നിന്നുണ്ടായിട്ടുമില്ല, മദീനയിൽ പ്രവേശിച്ചിട്ടുമില്ല. ഉംറ വരെ മുടങ്ങിയത് ചോദ്യം ചെയ്യുന്ന ഭൗതികവാദിയുണ്ട്. എടാ, നീ ഒന്ന് ചരിത്രം പഠിക്ക്. മക്കയെ നിഷേധിക്കുന്നവരെ, ഉംറയെ, ദീനിനെ, പടച്ചവനെ നിഷേധിക്കുന്നവര്, കഴിഞ്ഞ കൊല്ലം പ്രളയമുണ്ടായപ്പോൾ ചില ചില ഭൗതികവാദികൾ പറഞ്ഞു, പടച്ചവൻ വെള്ളത്തിൽ ഒലിച്ചുപോയി, വിശ്വാസികൾ രക്ഷപ്പെട്ടു.
കളിയാക്കി, പടച്ചോനെ കളിയാക്കി.
ഇപ്പോൾ ഉംറക്ക് പോയ ആളുകളെ ഉംറ ഇവിടെ വസ്ത്രം ധരിച്ച് കയർ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് മടങ്ങി. കളിയാക്കി പടച്ചവന്റെ മക്കയിൽ മക്കവലെ കുടുങ്ങി മക്കയിലെ ഹറമിലെ തവാഫ് നിർത്തി. എന്നാ ഞാൻ നിന്നോട് ചോദിക്കുന്ന, നെഞ്ചിൽ കൈവച്ച് ചിന്തിക്ക്. ഹിജ്റ പതിനൊന്നിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ലഹദ് ശരീഫിലേക്ക്, റൗളത്തു ശരീഫിലേക്ക് നീങ്ങി. ഇത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാണ് ഹിജ്റ.
ആയിരത്തി നാനൂറ്റി മുപ്പത് കൊല്ലം കടന്നുപോയി ഇന്ന് വരെ. മദീനയെ പറ്റി ഹബീബായ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഫലാ യദ്ഖുലന്നഹാ ദജ്ജാൽ വല തഅഊൻ എന്ന് മുഹമ്മദ് മുസ്തഫ. പ്ലേഗ് എന്ന മഹാരോഗം മദീനയിൽ പിടിപെടുകയില്ല. കോടിക്കണക്കായ ആളുകൾ മരിച്ച പ്ലേഗ് ഉണ്ടായിട്ടുണ്ട്, ലക്ഷക്കണക്കായ ആളുകൾ മരിച്ച രാജ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആയിരത്തി നാനൂറ്റി മുപ്പത് കൊല്ലത്തിന്റെ ഉള്ളിൽ ഇന്ന് വരെ ഒരു മനുഷ്യൻ പ്ലേഗ് പ്ലേഗ് മദീനയിൽ മരിക്കുന്നത് പോയിട്ട് മദീനയിൽ പ്ലേഗ് ബാധിച്ചിട്ടില്ല. എനിക്ക് അഭയം നൽകുന്ന നാടാണ് മദീന. മദീനയിൽ പ്ലേഗ് ബാധിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. എടാ ഭൗതികവാദി, പഠിക്കുന്നേ, മദീനയിൽ ഈ ആയിരത്തി നാനൂറ് കൊല്ലത്തിന്റെ ഉള്ളിൽ ഒരു മനുഷ്യന് പ്ലേഗ് ബാധിച്ചു എന്ന് നീ തെളിയിച്ചാൽ ഈ പ്രസംഗം റഹ്മത്തുള്ളാഹിയുടെ ലാസ്റ്റ് പ്രസംഗമായിരിക്കും.
ഇന്ന് വരെ തെളിയിക്കാൻ
ഇന്ന് വരെ മദീനയിൽ ഒരാൾക്ക് പ്ലേഗ് പിടിച്ചിട്ടില്ല.
മക്കയിലുണ്ടായിട്ടില്ല.
യൂറോപ്പിൽ കോടിക്കണക്കായ ആളുകൾ മരിച്ച പ്ലേഗ് ഉണ്ടായിട്ടുണ്ട്, ഷാമിലുണ്ടായിട്ടുണ്ട്, യമനിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുണ്ടായി, അമേരിക്കൻ രാജ്യങ്ങളിലുണ്ടായി, യൂറോപ്പിലുണ്ടായി. ശാസ്ത്രത്തിന്റെ പിറകെ എന്ന് നീ പറയുന്നുണ്ടല്ലോ, ശാസ്ത്രത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലുമായ ജപ്പാനിലുണ്ടായി.
ചിന്തിക്കും.
എന്നാൽ വലാ യദ്ഖുലന്നഹ ദജ്ജാൽ വല തഅഊൻ, ദജ്ജാൽ മദീനയിൽ പ്രവേശിക്കുകയില്ല, പ്ലേഗ് രോഗം മദീനയിൽ പ്രവേശിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്. ഇതൊരു പഠനം നടത്തി, ഇതൊരു പഠനം നടത്തി, ഇതൊരു പഠനം നടത്തി, ഇതൊരു പഠനം നടത്തി. ഞാൻ ഭൗതികവാദികളെ ആവർത്തിച്ച് വെല്ലുവിളിക്കാണ്.
ഞാൻ ഭൗതികവാദികളെ ആവർത്തിച്ച് വെല്ലുവിളിക്കുന്നു. ഞങ്ങളുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ പരിശുദ്ധ റൗളത്തു ശരീഫയിലേക്ക് നീങ്ങിയത് ഹിജ്റ പതിനൊന്നിലാണ്. ഇത് ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഞങ്ങളുടെ നേതാവ് മതി അവിടുത്തെ മണ്ണറയിലേക്ക് ലഹദ് ശരീഫിലേക്ക് നീങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത് കൊല്ലങ്ങൾ കഴിഞ്ഞു. ഇന്നുവരെ ഇന്നുവരെ മദീനയിൽ മദീനയിൽ ഇന്നുവരെ പ്ലേഗില്ല, ഒരു മനുഷ്യന് പ്ലേഗ് പിടിച്ചിട്ടില്ല. പക്ഷേ വലാ യദ്ഖുലന്നഹ ത്വാഊൻ വല ദജ്ജാൽ, എന്റെ മദീനയിൽ ദജ്ജാൽ പ്രവേശിക്കുകയില്ല, എന്റെ മദീനയിൽ ഒരാൾക്ക് പ്ലേഗ് പിടിപെടുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാമിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഉമർ ബിൻ ഖത്താബ് ഹിജ്റ പതിനെട്ടിൽ. എന്നാൽ ഷാമിൽ പ്ലേഗ് ബാധിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ മദീനയിലേക്ക് തിരിച്ചുപോയി. ഷാമിൽ പ്ലേഗ് ബാധിക്കുകയും ചെയ്തു, അനവധി സ്വഹാബികൾ മരിക്കുകയും ചെയ്തു. അതിലാണ് നേരത്തെ പറയപ്പെട്ട ഈ മഹാന്മാരെല്ലാം മരിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു നാട്ടിൽ പ്ലേഗ് ബാധയുണ്ടായാൽ ആ നാട്ടിലേക്ക് ആളുകൾ പ്രവേശിക്കരുത്. മാത്രമല്ല, ഒരു നാട്ടിൽ പ്ലേഗ് ബാധയുണ്ടെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾ പുറത്തു പോകരുതെന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഇപ്പോഴത്തെ പ്രശ്നം ആ നബിയുടെ കൽപ്പന കേട്ടില്ല. അത് പറഞ്ഞത് മനസ്സിലായില്ല. മനസ്സിലാവേണ്ട പറഞ്ഞത് അടിസ്ഥാനപരമായി കോവിഡ് പത്തൊമ്പത് ഉണ്ടാക്കിയത് ചൈന. ചൈനയിൽ നിന്ന് നേരെ എന്ത് ചെയ്തു? ചൈനയിൽ നിന്ന് ചില ആളുകൾ ഇറ്റലിയിൽ പോയി. പോകാൻ പാടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ആയിരത്തി നാനൂറ്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഇപ്പോൾ പോലും അതിന്റെ പരിഹാരം എന്താ? ഇപ്പോൾ ഈ ആധുനിക കാലത്തെ പരിഹാരം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞതാ നടപ്പിലാക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഈ കൊറോണ ബാധിച്ചു. എന്താ ബാധിക്കാൻ കാരണം? എന്താ ബാധിക്കാൻ കാരണം? എന്താ ബാധിക്കാൻ കാരണം? കാരണം എന്താ? ഇറ്റലിയിൽ നിന്ന് ചില ആളുകൾ പറ കേരളത്തിൽ വന്നു, വരാൻ പാടില്ല. ഒരു നാട്ടിൽ പ്ലേഗ് ഉണ്ടായാൽ, ഒരു മഹാരോഗം ഒരു നാട്ടിലുണ്ടായാൽ ആ നാട്ടിലേക്ക് പുറത്തുള്ള ആളുകൾ പോകാനും പാടില്ല, ആ നാട്ടിലുള്ള ആളുകൾ പുറത്ത് നാട്ടിൽ പോകാനും പാടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഇതായി അന്ന് ഞങ്ങളെ നേതാവ് പറഞ്ഞതാടോ ഇന്ന് നടപ്പിലാക്കണത്. എവിടെ നീ? അന്ന് ഞങ്ങളെ നേതാവ് പറഞ്ഞാടോ ഇന്നും പരിഹാരം. ഇപ്പൊ എന്താ പരിഹാരം? പരിഹാരം എന്താ? അങ്ങ് പോകാനും വരാനും പാടില്ല. അല്ലാതെ മൂക്കിൽ ഇങ്ങനെ ഒരു ദബ്ബാപ്പെട്ട് നടന്നൊരു കാര്യമില്ല. അത് മൂക്ക് ചീത്തയാകാനുള്ളൂ, അതിന് പറ്റിയ കാര്യമൊന്നുമില്ല. മൂക്കിൽ ഇതിങ്ങനെ വെച്ചിട്ടൊരു കാര്യമില്ല. അത് മനുഷ്യന്റെ ശ്വാസം ഈ മൂക്കിൽ ഇങ്ങനെ അടുപ്പിലൊരു സാധനം കിട്ടിയാൽ സെക്കൻഡുകൾ കൊണ്ട് അത് ചീത്തയാവും. പിന്നെ അതിന് മനുഷ്യൻ ദുർഗന്ധമുണ്ടാവും. ഒരാൾക്ക് പ്ലേഗ് പോലെയുള്ള രോഗം ബാധിച്ചാൽ അയാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരാതിരിക്കാൻ മാത്രമേ ഈ മാസ്ക് ഉപകരിക്കുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കുക.
പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കി നടക്കുന്നവരോട് ഞങ്ങൾക്ക് വർത്തമാനമില്ല. നിങ്ങൾ നിഷ്പക്ഷമായി ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ മുന്നോട്ട് വരി. ഞങ്ങളിവിടെ ഉണർന്നിരിക്കുന്നുണ്ട്, ആർക്കും സ്വാഗതം. ഞങ്ങൾ ഉണർന്നിരിക്കുന്നുണ്ട്. ഏത് നട്ടപ്പാതിരക്കും ഇനി വന്നാൽ ഞങ്ങൾ ഉറക്കൊഴിവാക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഞങ്ങൾ തയ്യാറുമാണ്. അള്ളാഹിന്റെ സഹായത്താൽ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. കൊഞ്ഞനം കുത്തുന്നതിന് പകരം ഒന്ന് വന്ന് അന്വേഷിക്കണം. ആരോടാ ഞാനിത് പറയുന്നത്? മതവിശ്വാസികളല്ല. മതവിശ്വാസികൾ ഒരിക്കലും മതം മനസ്സിലാക്കിയാൽ ഒരു മതം മറ്റൊരു മതത്തെ ആക്ഷേപിക്കൂല. ഇസ്ലാം ലോകത്തെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാനാണ് കൽപ്പിച്ചത്. ഈ സ്റ്റേജിനെ പോലും ഞാൻ മഹത്വപ്പെടുത്തുന്നു. എന്തുകൊണ്ട്? ഈ സ്റ്റേജിൽ വെച്ച് പരിസരത്തുള്ള ഹൈന്ദവ ദേവാലയങ്ങളും അതിൻ്റെ ആളുകളൊക്കെ പരസ്പരമുള്ള സഹകരണം ധാരാളം ഇവിടെ ഇവിടെ ഈ സ്വാഗത പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി. അതെന്നെ വളരെ സന്തോഷിപ്പിച്ച ഒരു കാര്യം. അള്ളാഹു തആല ഈ ഒരു പരസ്പര സഹകരണം നമ്മുടെ രാജ്യത്ത് നിലനിർത്തി തരട്ടെ. ചിന്തിക്ക്. അതുകൊണ്ട് ആരും കൊഞ്ഞനം കുത്തരുത്, പഠിക്ക്.
ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ട്
ആയിരത്തി നാനൂറ്റി മുപ്പത് കൊല്ലം കഴിഞ്ഞ് മുത്തുനബി വഫാത്തായിട്ട് മുഹമ്മദ് മുസ്തഫ ഇന്ന് വരെ വേറൊരു വാക്കാർക്കും അതിൻ്റെ അപ്പുറം പറയാണ്ടായിട്ടില്ല. രാഷ്ട്രങ്ങൾ ചെയ്യുന്നത് എന്താ? എയർപോർട്ട് അടക്കുക. ലാസ്റ്റ് ഇപ്പൊ അവസാനം ചെയ്തത് എയർപോർട്ട് അടക്കുക. എല്ലാവരും എയർപോർട്ട് അടച്ചു. ചിന്തിക്കും.
ഇത് അടക്കാൻ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. ഒരു മഹാരോഗം വന്നാൽ പിന്നെ പരസ്പരം പോക്കുവരവ് നിർത്തണമെന്ന് മുഹമ്മദ് മുസ്തഫ.
പിന്നെ എന്ത് രോഗമോ? രോഗം വരണല്ലോ. രോഗത്തിന്റെ രോഗത്തിന്റെ കാരണങ്ങൾ ഉണ്ടാവില്ലേ? അതുണ്ടാവണ്ടേ?
എന്നാലും ലോകത്തെ ഡോക്ടർമാരുടെ ഡോക്ടറാണ് മുഹമ്മദ് മുസ്തഫ. അവര് അവര് പരിശുദ്ധമായ മണ്ണ് പുറച്ചുറ പുതച്ചു കിടക്കുന്ന പരിശുദ്ധമായ മദീനയുണ്ടല്ലോ, ആ മദീനയിലേക്ക് പ്ലേഗ് വരികയില്ല. ഏറ്റവും വലിയ മുടിയനായ ദജ്ജാലോ പ്ലേഗോ എന്റെ മണ്ണിൽ പ്രവേശിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
ഇതെല്ലാം വിശ്വാസികൾക്ക് ഏറ്റവും വലിയ പാഠമാണ്. ചിന്തിക്കണം. ലോകത്തെ ഏത് രോഗം വന്നാലും മദീന പാഠമാണ്. മദീനയിലെ അഭയർക്കൊന്നും ഉണ്ടാവില്ല. Medina protected area. അല്ലാഹു മദീനയിൽ മരിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.